അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വീണ്ടും ലെറ്റേഴ്സ് എത്തിയിരിക്കുകയാണ് ബിഗ് ബോസിന്റെ. അതായത് പൊട്ടിയ കയ്യിലൊക്കെ തിരിച്ചു വയ്ക്കാൻ പറഞ്ഞ് കിച്ചൺ ടീമിലേക്കും അതേപോലെ തന്നെ നമ്മുടെ ജാസ്മിനുമാണ് ലെറ്റർ വന്നിരിക്കുന്നത്. ജാസ്മിനോട് ഡ്രസ്സ് തിരികെ വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ജാസ്മിൻ വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഒരു പവർ തന്നെയായിരുന്നു. ആ പവർ നമ്മുടെ ഗബ്രി അടുത്ത് വന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് ചോർത്തിക്കൊണ്ട് പോയി. ഇപ്പോൾ ആ പവറൊന്നും ഇല്ലാതെ വെറും ശൂന്യമായ ഒരു ബൾബായിട്ടാണ് നമ്മുടെ ജാസ്മിൻ അവിടെ ഇരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജാസ്മിൻ ഇനിയും തിരിച്ചു വരാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. പലരും പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി നമ്മുടെ ജാസ്മിന് വന്നാലും പക്ഷേ ഗബ്രി പല സമയത്തും അത് സമ്മതിക്കില്ല. ജാസ്മിനെ മുമ്പോട്ട് നല്ലൊരു ഗെയിമറാക്കി മാറ്റാൻ ഗബ്രി ഒരിക്കലും സമ്മതിക്കുന്നില്ല എന്നത് തന്നെയാണ് നമുക്ക് തുറന്നു പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പല സമയത്തും ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാം, നമുക്ക് പഴയ പോലെ ഫ്രണ്ട്സ് ആവാൻ, കെട്ടിപ്പിടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ നമ്മൾ ഗെയിം വരുമ്പോൾ സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് നന്നായി കളിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഗബ്രി എന്തെങ്കിലുമൊക്കെ ഒരു ഗെയിമിൽ വരികയാണെങ്കിൽ ജാസ്മിൻ സ്വന്തം ടീമിനെ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്ത് കളിക്കത്തില്ല, നമ്മുടെ ഗബ്രിയാണ് എതിർ ടീമിൽ വരുന്നതെങ്കിൽ. എന്താണെങ്കിലും ജാസ്മിൻ ഇനിയെങ്കിലും സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ബിഗ് ബോസിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇവിടെ ഗെയിം കളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാനാണ് വന്നിരിക്കുന്നത്, ഇവിടെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഒറ്റയ്ക്കാണ് പോകുന്നത് എന്നൊരു മനോഭാവമൊക്കെ ജാസ്മിന് തിരിച്ച് വരികയാണെങ്കിൽ തീർച്ചയായും ജാസ്മിന് മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഒരു ടോപ്പ് 5-ലെത്താനുള്ള എല്ലാ ക്വാളിറ്റിയുണ്ട്.